ഹലോ my dear friends, ഞാനൊരു ഏറുമാടത്തിലാണ്. ഇത് കണ്ടോ, പുഴയാണ് കണ്ടോ, പുഴയുടെ മുകളിൽ ഒരു ഏറുമാടാണ്. ഇത് നോക്കിക്കേ, വളരെ നമുക്ക് ക്ലാസ് എടുക്കാനും മീറ്റിംഗ് എടുക്കാനൊക്കെ വളരെ സൗകര്യമാണ്. വളരെ എയർ കണ്ടീഷനിലേക്കാട്ടിലും നല്ല ഒരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ. വളരെ നല്ല നല്ല രസമുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇതാണ് ഒരു ഏറുമാടം. 10ഓ 15ഓ പേർക്ക് വന്ന് മീറ്റിംഗ് എടുത്ത് വളരെ വളരെ സുന്ദരമായിട്ട് ഇവിടെ ഇരുന്ന് വളരെ ഹാപ്പി ആയിരിക്കാം, എൻജോയ് ചെയ്യാം. നോക്കുക, പുഴയുടെ മുകളിൽ ഒരു ഏറുമാടം, ഒരു മരത്തിൻ്റെ മുകളിലാണിത് സംഘടിപ്പിച്ച് വെച്ചിരിക്കുന്നത്. നോക്കിക്കേ, എത്ര മനോഹരമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൽ താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ വന്ന് ഫ്രഷായിട്ടിരിക്കാം, വളരെ ഫ്രീ ആയിട്ടിരിക്കാം. വളരെ നല്ല അറ്റ്മോസ്ഫിയറിൽ നമുക്ക് എൻജോയ് ചെയ്യാം. ഒരു മരത്തിൻ്റെ മുകളിൽ, അത് മാത്രമല്ല പുഴയുടെ മുകളിലാണ്. നോക്കി എന്തൊരു രസമാണെന്നറിയോ ഇവിടെ. വളരെ സുന്ദരമായ നിമിഷങ്ങളാണ് ഇവിടെ നിൽക്കുമ്പോൾ. ഓക്കെ, നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. 10ഓ 15ഓ പേർക്ക് ഇവിടെ വന്ന് എൻജോയ് ചെയ്യാം. ഇതിൻ്റെ മുകളിൽ ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് വരും. ഇതാ കണ്ടോ, ഏറുമാടമാണ്. വളരെ രസമാണ്. നോക്കിക്കേ, ആയി നോക്കൂ, എത്ര രസം, എത്ര മനോഹരം ഈ ഭൂമി, ചിത്രത്തിലെഴുതിയ പോലെ. വളരെ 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 ഭംഗിയുള്ള ഈ കാഴ്ച കാണാൻ ഏവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യാണ്. മാത്രമല്ല ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഒരു നിമിഷം വന്ന് ഇരിക്കാം, മീറ്റിംഗ് എടുക്കാം, സംസാരിക്കാം, എൻജോയ് ചെയ്യാം. ഓക്കെ, ഹാപ്പി ആവാം. Okay, thank you.